ഉമ്മ നിക്ക്, ഉമ്മ ഒരു മിനിറ്റ്.
എന്നെ കൊണ്ടൊന്നും ഒക്കത്തില്ല. നിങ്ങൾ ജോലി നോക്കിപ്പോ.
ഉമ്മ
പോലീസ് സ്റ്റേഷനിലെങ്ങാനും ചെന്ന് കയറി കെട്ടിച്ചു തരാൻ പറ.
ഉമ്മ അതല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഇവർക്ക് എന്താ കുഴപ്പം?
ഹലോ മച്ചമാരെ, klprank ഇൻ്റെ പുതിയൊരു എപ്പിസോഡ് നിങ്ങളെ സ്വാഗതം മച്ചമാരെ. ഇന്ന് നമ്മൾ കുറേ നാൾ ശേഷം വീണ്ടും ഒരു പബ്ലിക് പ്രാങ്കിലേക്ക് ഇറങ്ങാണ്. ഇന്ന് നമ്മുടെ തീം അല്പം വെറൈറ്റി ആയിരിക്കും. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ട് ഒളിച്ചോടി വന്നൊരു സെറ്റപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ സിസ്റ്ററാണ്, അനാമിക എന്നാണ് പേര്. ഞാനും എൻ്റെ പെങ്ങളും കൂടെ ചേർന്നാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. നമ്മളിത് എങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് കണ്ടു നോക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ റെസ്പോൺസ് കിട്ടുമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ എവിടെയാണെങ്കിലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മച്ചാൻ കൂടുതലായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വാ ഉമ്മ. ഉമ്മ ഈ ഈ നാട്ടിലുള്ളതാണോ?
ആ
ഞങ്ങൾ ഉമ്മ ആര്യങ്കാവിൽ നിന്ന് തരുക കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുവാ
ഉമ്മ വിചാരിച്ച ഞങ്ങളുടെ ഈ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റ ഒറ്റ മാർഗമേ ഉള്ള ആത്മഹത്യ ഇല്ല.
നിങ്ങളെന്തോ ചെയ്യാനൊക്കെ?
ഉമ്മ.
ഉമ്മ പോവല്ലേ, ഉമ്മ പറയുന്ന കേൾക്ക്.
ആ
എനിക്ക് എന്റെ ഉമ്മയെ പോലെയാണ് ഞാൻ കാണുന്നത്.
ഓ, എനിക്കറിഞ്ഞൂടാ, ഞാൻ കുന്നിക്കോട്ടുള്ളയാ.
എനിക്കിപ്പോ
ആ ഉമ്മ, ഇത് സംഭവം എന്താണെന്നറിയോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ സ്നേഹിച്ച് സ്നേഹത്തിലായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഒളിച്ചോടി വന്നയാ.
എന്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം ആലോചിക്കും. എനിക്ക് അവരെ ആരെയും കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ ഇഷ്ടമുള്ള ആളോടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കപ്പൊ എനിക്ക് ഇവനില്ലാതെ എനിക്ക് പറ്റത്തില്ല.
ഇല്ല ഉമ്മ എന്നെ എന്നെ വിട്ടേക്ക്. ഉമ്മ ഒരു ഒരു രണ്ട് മാസത്തേക്ക് ഉമ്മയുടെ മോളുടെ ഇവളെ ഒന്ന് ഏറ്റെടുക്കാവോ?
എടാ നീ ഇല്ലാതെ ഞാൻ എങ്ങനെ പോയിരിക്കാനാ ഇരിക്കാനാ?
ഒരു രണ്ട് ഒരു രണ്ട് രണ്ട് മാസത്തേക്ക് നോക്കാൻ പറ്റും.
നമ്മളെ കൊണ്ടൊന്നും നോക്കത്തില്ല. അയ്യോ, നിങ്ങൾ നിങ്ങളെ ജോലി നോക്ക്. പോലീസ് സ്റ്റേഷനിലെങ്ങാനും ചെന്ന് കയറ്.
ഉമ്മ ഒരു മിനിറ്റ്, ഉമ്മ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഉമ്മ നിക്ക്, ഉമ്മ ഒരു മിനിറ്റ്.
എന്നെ കൊണ്ടൊന്നും ഒക്കത്തില്ല. നിങ്ങൾ ജോലി നോക്കിപ്പോ.
ഉമ്മ
പോലീസ് സ്റ്റേഷനിലെങ്ങാനും ചെന്ന് കയറി കെട്ടിച്ചു തരാൻ പറ.
ഉമ്മ അതല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഇവർക്ക് എന്താ കുഴപ്പം?
ആ
ഇല്ല ഇല്ല,
ഉമ്മ അതല്ല, ഒരു മിനിറ്റ് ഉമ്മ, ഒരു കാര്യം പറയട്ടെ. അതല്ല ഉമ്മ,
എന്റെ അടുത്തൊന്നും പറയണ്ട. നിങ്ങളെ ജോലി നോക്ക്.
ആ അപ്പൂപ്പ ഈ സ്ഥലത്തുള്ളതാണോ?
ആ എന്താ?
ഞങ്ങളെ ഇങ്ങനെ ഞങ്ങള് ആര്യങ്കാവിൽ നിന്ന് വരുവാ.
ഉപ്പ ശാന്തമായിട്ട് ഡീൽ ചെയ്യണം ഈ ഒരു പ്രശ്നം, ശാന്തമായിട്ട് പരിഹരിക്കണം.
ഞങ്ങൾ
അപ്പൂപ്പന് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് അപ്പൂപ്പന് പരിഹാരം കാണാൻ പറ്റും. ഞങ്ങൾ രണ്ടു മൂന്ന് പേരടുത്ത് ചോദിച്ചിട്ട് അവർക്ക് ആർക്കും ഞങ്ങളെ പറ്റത്തില്ല. ഞങ്ങൾ ഒന്നില്ലെങ്കിൽ ഇന്ന് ഉച്ച വരെ ഞങ്ങൾ നോക്കും, അത് കഴിയുമ്പോൾ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുക.
ഞങ്ങൾ രണ്ടുപേര് ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് ഒളിച്ചോടി വന്നയാ.
അതല്ലാണ്ട് ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല.
ഒരു രണ്ട് മാസത്തേക്ക് ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പൂപ്പൻ്റെ വീട്ടിലോട്ട് ഇവളെ ഒന്ന് നോക്കാവോ? ഞാൻ പൈസ
അയ്യോ, പത്ത് എവിടെയാ?
അപ്പൂപ്പ അങ്ങനെ പറയല്ലേ, അപ്പൂപ്പ ഞങ്ങളെ രണ്ടുപേരും
നീ അപ്പൂപ്പൻ്റെ ഒരു ഐഡിയ പറഞ്ഞു തരാമോ?
ഇല്ല. ഏ
ഒരു ഐഡിയ പറഞ്ഞു തരാമോ? ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ? എന്തേലും ഒരു ഐഡിയ ഒന്ന് ആലോചിക്കാവോ?
വീട്ടിൽ പോകാൻ പറ്റത്തില്ല അപ്പൂപ്പ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
വീട്ടിൽ പോകാൻ ഞങ്ങൾക്ക് എങ്ങനെയും ഒന്ന് എന്തേലും ഒന്ന് സെറ്റ് ആവണോ എന്നൊരു ഐഡിയ ഒന്ന് ആലോചിച്ച് പറയാമോ?
രജിസ്റ്റർ മാരേജ് ചെയ്താലോ?
അത് പോയി ചെയ്യും.
അപ്പൂപ്പ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത് വരെ നമുക്ക് നിൽക്കാനായിട്ടൊരു സ്ഥലം വേണ്ടേ?
ഏ
അതുവരെ നമുക്ക് നിൽക്കാനായിട്ടൊരു സ്ഥലം വേണ്ടേ?
സ്ഥലമൊന്നും വേണ്ട. ഇവിടെ ആധാരം എഴുതുന്നതൊക്കെ ചെയ്യും.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ ഒരു ഇടം വേണ്ടേ? നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
അല്ല, അത് പിന്നെ എവിടെങ്കിലും തൽക്കാലം എവിടെങ്കിലും രജിസ്റ്റർ വിവാഹം കഴിയുമ്പോൾ എവിടെങ്കിലും.
ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വന്നേ അപ്പച്ചാ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പൂപ്പൻ ഒരു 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 മാസം
ഞാനാന്നെങ്കി ഞാനാന്നെങ്കി സത്യം പറഞ്ഞാ ഇവള് പെട്ടെന്ന് എൻ്റെ വീട്ടിൽ വന്ന് ജട്ടി ഇടാനുള്ള സമയം പോലും കിട്ടിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ജട്ടി മേടിക്കാൻ പോലും കാശും ഇല്ല. ജട്ടി ഇടാതെ ഞാൻ നിൽക്കുന്നത് തന്നെ. ഇപ്പൊ എന്തോ ചെയ്യും?
ഒരു മാസത്തേക്ക് അപ്പൂപ്പ വാ, നമുക്ക് പോവാ, വാ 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 പോവാ അപ്പൂപ്പ
ഇല്ല ഇല്ല,
ഞാൻ വരത്തില്ല.
വാ.
നടക്കത്തില്ല. അയ്യോ, അവിടെ നിന്ന് ആളും വരില്ല, ഒക്കത്തില്ല, വേണ്ട, ഒക്കത്തില്ല, പറ്റത്തില്ല.
വേണം വേണം, ഞാൻ അപ്പൂപ്പന്റെ കൂടെ വരുന്നുള്ളൂ. ഞാൻ എന്റെ അപ്പൂപ്പന, ഞാൻ വരും. ഇല്ല, ഞാൻ അപ്പൂപ്പ ഇങ്ങോട്ട് പോന്നോ, ഞാൻ അങ്ങോട്ട് വരും.
അപ്പൊ ഒരു മിനിറ്റ്, ഞാൻ വേറെ കാര്യം പറയട്ടെ.
നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ഞാൻ.
പോലെ പോലെ ഒരു ഒരു കാര്യം പറയട്ടെ. ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അപ്പൂപ്പനെ ഇവളെ എന്നെ ഒന്ന് എന്നെ നോക്കണ്ട, ഇവളെ നോക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഒക്കത്തില്ല, ഇല്ല, ഒരു കാര്യം ഒക്കത്തില്ല.
ശരി ശരി, ഞാൻ ഒരു കാര്യം പറയാം. ഒരു കാര്യം ഒരു കാര്യം അല്ല, ഒരു കാര്യം കേൾക്കാവോ?
അത് ഞാൻ ഒരു സുഖമില്ലാത്ത പെണ്ണും പിള്ളേരാ, വേറെ അത് വേണ്ട.
ആണോ? ആ, ഞാൻ എന്നൊരു കാര്യം പറയട്ടെ.
അതുകൊണ്ടൊരു.
അല്ല അപ്പൂപ്പനെ, ചേച്ചി ചേച്ചി ഇവിടെ ഉള്ളതാണോ?
എന്തിനുള്ള
അഞ്ചിലുള്ളതാണോ? ചേച്ചി ഞാൻ
ഞങ്ങളിപ്പോ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ട് കിടക്കുക. ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണോന്നറിയാതെ ഒരവസ്ഥയിലായിരിക്കുക.
ചേച്ചി ഞങ്ങൾ ആര്യങ്കാവില് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേര്
ഞങ്ങൾക്ക് ഈ മാസ്ക് പോലും മാറ്റി നടക്കാൻ പറ്റില്ല ഇവിടെ.
ഞങ്ങള് ഒളിച്ചോടി വന്നതാണ്. ഞങ്ങൾക്കിപ്പോ പോവാൻ സ്ഥലമൊന്നുമില്ല.
ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ പോവുക.
ചേച്ചിയുടെ
ദൈവമേ, എന്റെ അടുത്ത് പറഞ്ഞത്
ചേച്ചി എന്നെ കൊണ്ടുപോയില്ലേ ഇവളെ ഒന്ന് കൊണ്ടുപോകാമോ?
നീ ഇല്ലാതെ ഞാൻ പോവില്ല.
ഒരു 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 രണ്ട് മാസം ഒരു രണ്ട് മാസത്തേക്കൊന്ന് കൊണ്ടുപോകാമോ ചേച്ചി?
എടാ, നീ ഇല്ലാതെ ഞാൻ പോവില്ല.
എന്റെ ആങ്ങളതാ വരുന്ന എന്റെ മോനെ നമ്മൾ ആശുപത്രി വന്നതാണ്.
എന്തിനാ
ആ ഓരോരുത്തർ
നിങ്ങൾ സഹായിച്ചാ നമുക്ക് കുഴപ്പമില്ല.
എന്തിനാ കാര്യം എന്ത്?
ചേട്ടാ ഞങ്ങള് ഒളിച്ചോടി വന്നയാ. ഞങ്ങൾ ആര്യങ്കാവിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പൊ
ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. ഈ മാസ്ക് പോലും ഞങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഞങ്ങളെ ആരെങ്കിലും പരിചയമുള്ളവർ വേണ്ട, എൻ്റെ ആങ്ങളെ പ്രശ്നമാവും, എൻ്റെ വീട്ടുകാർ പ്രശ്നമാവും.
ഇയാളെ ഇയാളെ വീട്ടിൽ കൊണ്ടുപോ.
എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ ചെന്നാൽ അച്ഛൻ ചെരുപ്പൂരി അടിക്കും.
അല്ല, നമ്മളെന്താ നമ്മളെന്താണ്
ആ
ചേട്ടൻ ഒന്ന് ഞങ്ങളെ ഒന്ന് ഏറ്റെടുക്കുക. എന്നെ ഏറ്റെടുത്തില്ലേ ഇവളെ ഒന്ന് വീട്ടിൽ രണ്ട്
കൊള്ളാം.
എടാ, നീ ഇല്ലാതെ എങ്ങനെയാണ് ഞാൻ പോകുന്നേ?
നമ്മളെ നമ്മളെക്കാട്ടിലും വലിയ വിഷമവും പ്രാരാബ്ദമായിട്ട് നമ്മൾ കിടക്കുന്നു. നമ്മൾ കണക്ക് നമ്മളെ അനിയൻ കണക്ക്
ഞാൻ ഞാൻ മാസം മാസം
ആന്റി, ആന്റി ഒരു പെണ്ണല്ലേ ആന്റി?
അതുകൊണ്ടൊന്നുമല്ല,
ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞാൻ
ഞാൻ മാസം മാസം പൈസ തരാം.
ആന്റി ആന്റിക്ക് ഒരു അമ്മ ഒരു അമ്മയുടെ വിഷമം അറിയത്തില്ലേ?
ആ അമ്മേനെ കളഞ്ഞിട്ട് എന്തിനാ പിന്നെ വന്നിറങ്ങി?
എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. എനിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ നോക്കുന്നു.
എനിക്കൊരു മോളുണ്ട്.
ഞാൻ
ഞാൻ നേരെ പുറത്ത് പഠിക്കാൻ പറഞ്ഞിട്ട് എന്റെ മോളെ എന്റെ മോളിങ്ങനെ പോയാൽ ഞാനെന്തോ ചെയ്യും?
ഞാൻ മാസം മാസം പൈസ അയച്ചു തരാം.
വേണ്ട, അതൊന്നും അങ്ങനെ പിന്നെ നിങ്ങളെ അതെ, നിങ്ങൾ പ്രായമായിട്ട് പിള്ളേരല്ലേ, നിങ്ങൾ എവിടെയെങ്കിലും കല്യാണം കഴിച്ചാൽ നിങ്ങൾ ജീവിക്ക്.
പൈസ പൈസകളൊന്നും പൈസയൊന്നുമല്ല.
ഞങ്ങൾ ജീവിക്കാം, പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വന്നേ. ഇവനൊരു ജോലി ഇല്ലാതെ ഞങ്ങൾക്ക് എന്തോ ചെയ്യാൻ പറ്റും? അവനൊരു ജോലിയുണ്ട്, അവൻ ഉടനെ ഗൾഫിൽ പോകും.
ഇതിനു മുമ്പ് അവിടെ പോലീസ് നടക്കണ്ടായിരുന്നു, അവരുണ്ടെങ്കിൽ അവരടുത്ത് പറയായിരുന്നു.
നമുക്ക് നമുക്ക് എവിടെ പോകണം അറിയാമോ? നമുക്ക് പിന്നെ വേറെ സ്ഥലത്ത് പോകണം, ദൂരെ പോകണം.
അണാ ഞാൻ എന്നെ ഞങ്ങളെ സഹായിക്കണ്ട.
അത് നമുക്ക് ഒരുപാട് ദൂരെ പോകേണ്ടതാ.
ഒരു ചേട്ടനെ പോലെ കണ്ട സഹായിക്കണം നീ.
ദൈവമേ,
ഒരു മാസത്തേക്ക് പ്ലീസ്.
വാ വാടി.
ആന്റി നോക്ക്, ഞങ്ങളുടെ അവസ്ഥ നോക്ക്. ഞങ്ങൾ ഈ രണ്ട് ബാഗ്.
അന്ന് ഞങ്ങൾ അവിടെ രണ്ട് അഞ്ചിൽ ബസ് പോയിട്ട് ആരും ഇല്ലായിരുന്നു ആ ബസ്സിനകത്ത്.
വാ, അങ്ങോട്ട് നിൽക്കാം, വാ. ഇവിടെ നിന്നാലും എങ്ങനെ? വാ.
ശരിയാണ്,
കോഴിക്കോടോ?
തൊളിക്കോടുള്ളതാണോ? ഞാൻ ഞാൻ ഇവിടെ ആര്യങ്കാവിലുള്ള ചേട്ടാ. ഞങ്ങള് ഒരു ഇവിടെ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുമ്പോ ഞങ്ങള് സ്നേഹിച്ച് ഒളിച്ചോടി വന്നവരാ. ഞങ്ങൾക്ക് വീട്ടിലിപ്പോ പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, പ്രശ്നങ്ങളായിരിക്കുക. ഉമ്മ ഒരു എന്റെ
ഞങ്ങളുടെ വീട് ആര്യങ്കാവാ. ഞങ്ങളിവിടെ വന്നതാ. ഞങ്ങൾക്കിപ്പോ ആരെങ്കിലും ഒരു സഹായം തന്നാൽ ഞങ്ങൾ രണ്ട് മാസത്തേക്ക് വിശ്വ ഞങ്ങൾ വിശ്വാസമുള്ളവർക്ക് ചോദിക്കത്തുള്ളൂ. ഉമ്മായെ കണ്ടപ്പോ എനിക്ക് തോന്നി, എനിക്ക് എൻ്റെ ഒരു സഹോദരിയെ പോലെ കണ്ടിട്ട് തോന്നി.
ഉമ്മ ഇവളെ ഒന്ന് ഏറ്റെടുക്കാവോ ഒരു രണ്ട് മാസത്തേക്ക്?
അവിടെ ചെറിയൊരു വീടൊക്കെ നമ്മളൊക്കെ ഉണ്ട്, എന്റെ മോളുണ്ട്, അവളൊരു കുഞ്ഞുണ്ട്.
അല്ലേ?
എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിനെയൊക്കെ നോക്കി അവിടെ നിന്നോളാം. അയ്യോ, കുഞ്ഞിന്റെ ബിസ്ക്കറ്റ് ഇന്നാ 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 ഇന്നാ.
ഞങ്ങൾ സ്ഥല സൗകര്യമില്ല, അതുകൊണ്ടാ.
ഉമ്മ സാരമില്ല, ഞാൻ ഉള്ളിടത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാം.
മോള്
ഒരു രണ്ട് മാസത്തേക്ക് മതി.
ഞാൻ ഞാൻ വരത്തില്ല, രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചെലവിനും തരും, എനിക്കിപ്പം ചെലവിനും തരും.
ഓ അത് സാരമില്ല, അതൊന്നുമല്ല.
ബൈക്കിന് ഫ്രണ്ടിൽ കയറിക്കാം.
വീട്ടിൽ ചെന്നിട്ട് നോക്കിയാ പോരെ?
രാവിലെ കഴിയും.
ഇവിടെ താമസം
അണ്ണാ, നിങ്ങ ഈ മണിയാറുള്ളതാണോ? ഞങ്ങൾ ആര്യങ്കാവിലുള്ള. ഞങ്ങളിപ്പോ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുക, ഒന്ന് സഹായിക്കണമായിരുന്നു. വേറെ ഒന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഏഹ് ഒളിച്ചോടി വന്നേ.
ഞങ്ങൾ ഒളിച്ചോടി വന്നു.
ഇപ്പൊ ഞങ്ങക്ക് വീട്ടിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാ.
ചേച്ചിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ഒരു ദിവസമല്ല, ഒരു മാസത്തേക്ക് താമസിക്കും.
എന്നെ വേണ്ട, ഇവളെ കൊണ്ടുവെക്കും.
പറ്റത്തില്ല.
ചെലവിന് തരും.
നിങ്ങളെ അതല്ല പറ്റത്തില്ല. നിങ്ങള് ഏതെങ്കിലും കെയർ ഹോമിലോ അങ്ങനെ
ആ ഒന്ന് ഒന്ന് എന്ന് വെച്ച കെയർ ഹോം എന്ന് പറഞ്ഞാ
ഈ പിന്നെ സ്ത്രീകൾ മാത്രം താമസിക്കും
അപ്പൊ ഞാൻ ഇവിടെ
അറിയിക്കണം.
നീ മാറി താമസിക്കണം അതുപോലെ.
ആ ഞാൻ അതാ പറഞ്ഞേ. ഞാൻ ഇപ്പൊ ഇപ്പൊ
പ്രശ്നങ്ങളൊക്കെ ആക്കി സോൾവ് ആയിട്ട്.
നീ ഇവിടെ ഹോട്ടലിൽ ഇനി താമസിക്കണോ? ഇതിനെ അതുപോലെ ആക്കി
അല്ല, ഞാൻ ഞാൻ പറയട്ടെ
എനിക്ക് അങ്ങനൊന്നും താമസിക്കാൻ പറ്റില്ല ചേച്ചി.
അല്ല, നമ്മുടെ നമ്മുടെ
എനിക്ക് വിശ്വാസമുള്ളവർക്ക് നിൽക്കണം. എനിക്ക് ചേച്ചിയെ കണ്ടപ്പോ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ബൈക്കിൽ കയറാം, ഞാൻ കയറാം.
മക്കളെ വേണ്ട, ഒരിക്കലും വേണ്ട.
ഇല്ല, അങ്ങനെയൊന്നും വേണ്ട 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 വേണ്ട
ചേച്ചി, നിങ്ങൾ
ഏ എടാ സ്വാമിയാ മാലയിട്ടേക്കോ ചേച്ചി വിളിക്കാൻ.
വേണ്ട, അതൊന്നും വേണ്ട. നിങ്ങള് ചുമ്മാ
ചേച്ചി നിങ്ങൾ എന്നാ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അങ്ങ് പൊക്കോ.
ഇല്ലല്ല, അല്ല, നിങ്ങള് പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പൊ ഇത് നോക്ക്,
വേണ്ടല്ല,
ശരി അണ്ണാ, ഞാൻ ഒരു ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
എന്നാലും നമുക്ക് പറ്റത്തില്ല.
ചേച്ചിയും ഇവളും കൂടെ മറ്റേ ഹോമിൽ നിക്ക്.
ഒരാ ഇല്ല, നിങ്ങളുടെ നിങ്ങള്
ഞാൻ ഞാൻ ഒരു മാസം കഴിയുമ്പോ വരാം.
ചേച്ചി, എനിക്ക് വിശ്വാസം ഒരാളെന്റെ കൂടെ വേണം.
അല്ല അല്ല അല്ല, നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾ എവിടുന്നാ പറഞ്ഞേ?
ഞാനും കുഞ്ഞു കൊച്ചും കൂടെ ഹോമിൽ നിക്കണേ. എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു മോനുണ്ട്.
നിങ്ങൾ എവിടുന്നാ പറഞ്ഞേ? ഏ, ഇയാൾ എവിടാന്ന് പറഞ്ഞേ?
ചേച്ചി എന്നെ അപ്പൊ മോളായിട്ട് കണ്ടാ മതി.
ഞാൻ ആര്യങ്കാവ്.
ആര്യങ്കാവ്. ഈ കൊച്ചോ?
ആര്യങ്കാവാ.
നിങ്ങൾ രണ്ടും ആര്യങ്കാവുള്ളവരാണോ?
ആ അത് കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വീട്ടിൽ കയറാൻ പറ്റാത്തത്.
എനിക്ക് വീട്ടിൽ പോലും ഞാൻ കയറാൻ പറ്റത്തില്ല
നിങ്ങൾ നിക്ക്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ അണ്ണാ, ആ വക്കീലിനെ ഒന്ന് വിളിച്ചേ.
അത് ശരി. ആ
ഒരു പ്രശ്നത്തിലാകപ്പെട്ട് നിങ്ങക്ക്
ചേച്ചി. വക്കീലിനെയൊക്കെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്?
അല്ലല്ല അല്ല, നമ്മളെ ഇത് അല്ലെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ട് എന്തോന്ന് വെച്ചാൽ ചെയ്യണം.
പോയി പറഞ്ഞത് നിങ്ങക്ക്
ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനൊക്കെ വീട്ടുകാരെ പേടിച്ചോണ്ട് മാസ്ക് പോലും വെച്ചോണ്ട് നടക്കും. ഞങ്ങളപ്പോ എങ്ങനെയാ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്? ഞങ്ങളെ വീട്ടുകാരെ വിളിക്കും.
അപ്പൊ നിങ്ങൾ എന്തോ പ്ലാൻ ചെയ്തോണ്ടാ ഇറങ്ങിയത്?
ആ എനിക്ക് അണ്ണാ ഉള്ള കാര്യം ഞാൻ പറയും, എനിക്കൊന്നും അറിയത്തില്ല.
എന്നാ ബൈക്കിൽ നിന്ന് അങ്ങോട്ട് സ്റ്റാൻഡ് വെച്ചിട്ട് ഇറങ്ങിക്കേ.
രാവിലെ രാവിലെ ഇങ്ങ് ഇറങ്ങി എൻ്റെ വീട്ടിലോട്ട് വന്ന് ഞാനങ്ങ് കൊണ്ടുപോയി.
എന്റെ വീട്ടിൽ കല്യാണാലോചനകൾ വന്നു.
റോഡിൽ
അല്ലല്ല, അത് കുഴപ്പമില്ല.
കല്യാണാലോചനകൾ വന്നു.
ആ
ചേച്ചി കേൾക്കണം, എനിക്കാണെങ്കിൽ പണ്ട് തൊട്ടേ ഇവനെ ഇഷ്ടം. ഞങ്ങൾ പത്ത് വർഷമായിട്ട് ഞങ്ങൾ പ്രണയത്തിലാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാർക്ക് അറിയാം, എനിക്ക് ഞാൻ ഒരുപാട് അടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ആത്മാർത്ഥമായിട്ട് ഇവനെയാണ് ഇഷ്ടം. ഇതുവരെ ഒരു കള്ള് കുടിക്കാനോ ഒരു സിഗരറ്റ് വലിക്കാനോ പോലും പോയിട്ടില്ല, ഒരു പെണ്ണിന്റെ പുറകിലും പോയിട്ടില്ല. ഇപ്പൊ ഞാൻ കാണാതാവെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഇവനെ, ഇവന്റെ സകല ഡീറ്റെയിൽസ്, ഇവന്റെ സകല കാര്യങ്ങളും എൻ്റെ ഫോണിൽ ലോഗിനാണ്.
സത്യം
ഒരു കാര്യത്തിൽ ഇവൻ പോയിട്ടില്ല. പിന്നെ എനിക്ക് വേറെ ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. വല്ലവരുടെയും കൂടെ പോയവരുടെയും കൂടെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് ഇവനെ മതി. പക്ഷെ എൻ്റെ വീട്ടുകാരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് ഇവന്റെ കൂടെ ജീവിച്ചാൽ മതി.
ചേച്ചി ഒരു മാസത്തേക്കൊന്ന് നിർത്താം.
നീ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് പറഞ്ഞ മനസ്സിലാവുന്ന.
മനസ്സിലാക്കണ്ടേ ചേച്ചി? വീട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല.
ഞാനിത് പറഞ്ഞ ചേച്ചി നീ
ഏ ഇയാടെ വീട് ആര്യങ്കാവിലോ?
എന്റെ വീടാരും കാര്യം
അണ്ണാ ഞാൻ പറഞ്ഞ് വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ ഇറങ്ങിയാണ്.
അല്ല അല്ല അല്ല, നിങ്ങളുടെ വിഷയങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.
എനിക്ക് ഇത് വീട്ടിലറിയും തോറും എനിക്ക് പെണ്ണ് കാണൽ, ഇന്നലെ ഒരു പെണ്ണ് കാണൽ കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് വയ്യ വല്ലവരെ മുന്നിൽ പോയി ചായയും പിടിച്ചോണ്ട് നിൽക്കാൻ. ചേച്ചി ഒരു പെണ്ണല്ലേ, ചേച്ചിക്ക് ഇഷ്ടമുള്ള ആളോടല്ലേ ചേച്ചിക്ക് ജീവിക്കാൻ പറ്റൂ.
ചേച്ചിക്ക് ഒരു മാസം ഒന്ന് നോക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റത്തില്ല മോനെ, അത് ഞാൻ നിസ്സഹായരാ.
ഞങ്ങള്
ഞങ്ങളെ ഞങ്ങള്
എടാ നമുക്കെന്നാ സൂയിസൈഡ് ചെയ്യാം, ഇല്ലാതെ പിന്നെ എന്തോ ചെയ്യാനാ?
അത് എന്തോ അതൊക്കെ നിങ്ങളുടെ
അയ്യോ
അതൊക്കെ നിങ്ങടെ
ഇഷ്ടമാ.
നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ
നിങ്ങൾ സൂയിസൈഡ് ചെയ്യണമെന്നൊക്കെ പറയാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
നിങ്ങടെ അതൊക്കെ നിങ്ങടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങള്.
ഡിസൈനാ.
ഞങ്ങൾക്കിനി അതേ പറ്റത്തുള്ളൂ.
ചേച്ചി എന്തൊരു മനസ്സ് ചേച്ചി, ഒരാളെ കൊല്ലാൻ വിടുന്നു
അല്ല, മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെ
മനസ്സല്ല,
അണ്ണാ, ഒരാളെ
ഞങ്ങ
നവി
കൊല്ലാൻ വിടുന്നില്ല,
ശേ ശേ
സംസാരിക്കണ്ട, അവർക്ക് പറ്റില്ല.
ഒരാളെ കൊല്ലാൻ വിടുന്നില്ല അണ്ണാ, എന്ത് മനസ്സണ്ണ.
അല്ല, കൊല്ലാൻ വിടുന്നെന്ന് പറഞ്ഞാൽ അതെന്ത് നിങ്ങൾ എന്തൊരു വർത്താനം നിങ്ങൾ പറയുന്നത്? ശേ
ഞാന് വണ്ടി കയറാ, നീ പോ.
ഏ
ഇപ്പൊ എന്റെ ഭർത്താവും എന്റെ കുഞ്ഞും മാല ശബരിമല ഇപ്പൊ മാല ഇട്ടേക്കുവാ. അയ്യപ്പന്റെ ഏ സ്വാമി ചേർന്നാണോ
സ്വാമി ശരണം, സ്വാമി ശരണം.
മോന്റെ പേരെന്തോ?
മാല ഇട്ട് വെച്ചേക്കുവാ.
എൻ്റെ എൻ്റെയാ എൻ്റെ അമല്
അമല്. അവിടെ
അനാമിക
അമല അനാമിക.
അവര് അനാമിക.
ഞങ്ങള് അങ്ങനെയൊന്നും ഞങ്ങള് വേണമെന്ന് വേറെ എന്തെങ്കിലും ചെയ്തു തരാം, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങള് നമ്പർ തരാ തന്ന് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടിയുള്ള പിന്നെ
വേറെ എന്തെങ്കിലും പരിപാടികൾ ചെയ്തു തരാം.
ഹെൽപ്പ് ചെയ്യാവോ?
ഞങ്ങളുടെ കയ്യിൽ എന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകന, ഈ പിന്നെ പ്രവർത്തകന്.
രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കത്തില്ലേ ചേച്ചി?
ഏ അപ്പൊ ഏയ് നിക്ക്, ഞാൻ പറയുന്ന കേക്ക്.
മോളെ സഹായിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനാണോ
ഞങ്ങൾക്ക് പാർട്ടി പരമായിട്ട് ഞങ്ങളുടെ വക്കീൽ എല്ലാ കാര്യങ്ങളുണ്ട്.
കേട്ടോ? പക്ഷേ അനാമികെ, ഞങ്ങള് ഒരു ചെറിയ കുടുംബമാണ്, ഞങ്ങളുടെ ഒരു കൊച്ചു വീടാ.
ഇങ്ങനെ സഹായിക്കുന്നേ സഹായി ഏ
അപ്പൊ അവിടെ കുഞ്ഞിനെ പോലുള്ള ഒരു ഒരു ആളെ ഒരു മാസമല്ല രണ്ട് ദിവസമല്ല, പ്രത്യേകിച്ച് ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞാനും എൻ്റെ മോനും മാല ഇട്ടേക്കുവാ, ഒട്ടുമേ പറ്റത്തില്ല.
എന്റെ ഭർത്താവെന്ന് വെച്ചാൽ അതവിടെ ഒരു നിലയും വരെ ഉള്ളതാ.
അതല്ല, അങ്ങനെ പറ്റത്തില്ല.
എന്റെ കുടുംബം നിലയം വരെ ഉള്ളത്.
അല്ല, ഓ അത് ഞാൻ പറഞ്ഞില്ല.
ആയിക്കോട്ടെ, അതായിക്കോട്ടെ, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
നിലയും വിലയെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. നമ്മളിങ്ങനെ ഒരു രണ്ട് പേര് വരുമ്പം അങ്ങനെ താമസിക്കുന്നത് ശരിയല്ല, അതിന്റെ
ശരി, രണ്ടുപേരില്ല, ഇവള് മാത്രമേ ഉള്ളൂ, ഞാൻ ഇവിടെ നിന്നോളാം.
നടക്കുന്നില്ല. നിങ്ങൾക്ക് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഒറ്റ കാര്യമേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല മോനെ. വേറെ എന്തെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാം.
നിങ്ങൾക്ക് അല്ലാതെ രീതി ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം.
ശരി ശരി, എന്നൊരു കോംപ്രമൈസ് ഇത്രേ ഞാൻ പറയാം.
ഏ
ചേച്ചി പ്രാങ്ക് ഷോസ് ഒക്കെ കാണാറുണ്ടോ?
ഏ
പ്രാങ്ക് ഷോസ് ഒക്കെ നമ്മുടെ ഈ സൂര്യ ടി വിയിലെ തരികിട പരിപാടി ഉണ്ട്, പ്രോഗ്രാം ആയിരുന്നു. ഈ ക്യാമറ ഇരിക്കുന്നുണ്ടോ?
ക്യാമറ ദോ അവിടെ ഇരിപ്പുണ്ട്. ഇതെന്റെ ആങ്ങളെയാണ്, ഞാൻ ഇവന്റെ പെങ്ങളാണ്.
ക്യാമറ ഇവിടെ ഇരിക്കും.
ഓ thank you thank you thank you.
ഒരു ടാറ്റ കൊടുത്തീരവിടെ.
ചേച്ചി ഒരു ടാറ്റ കൊടുത്തേക്ക്. ചേച്ചി ചേച്ചി ഒരു ടാറ്റ,
ഞങ്ങളുടെ വീട് പുനലൂര് തന്നെയാണ്.
ആണോ? ഓ ശരി.
ഞങ്ങളുടെ വാളക്കോട് ചേച്ചി എൻ്റെ വീട്, ഒരു ടാറ്റ കൊടുത്തേക്ക്.
നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ ലവറല്ല എനിക്ക് മനസ്സിലായി.
ഓക്കെ, കുഴപ്പമില്ല. ടി വി പ്രോഗ്രാമാ.
നിങ്ങളുടെ മുഖം കണ്ടപ്പോ നിങ്ങളുടെ ഏജ് മനസ്സിലായി, ഡിഫറെന്റ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി.
പക്ഷെ അത് കൊള്ളാം കേട്ടോ, ആ കൊച്ചിന്റെ അഭിനയം കൊള്ളാം.
പിന്നെ നിങ്ങൾ എവിടെ പോകുന്നെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഇത് കേട്ടാ മനസ്സിലായോ?
അതെ അതെ, പ്രാങ്ക്
മനസ്സിലായി.
പ്രാങ്കാ കാര്യം ശരിയാ. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തമാശ അറിഞ്ഞല്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ ലോകത്തെ രാഷ്ട്രീയ പ്രവർത്തകന, പിന്നെ ബോർഡ് മെമ്പറാണ്, ജയിച്ചൊരു വ്യക്തി.
എനിക്ക് ചെറിയ കച്ചവടമുണ്ട് പച്ചക്കറിയുടെ.
ഓ
പച്ചക്കറി കച്ചവടം കഴിഞ്ഞ് എന്നേക്ക് ഇവിടെ ഒരു ചെറിയ ജോലിയുണ്ട്.
അത് കഴിഞ്ഞിട്ട് വൈഫിന് ഇവിടെ ജോലിയുണ്ട്, പുല്ല് വിൽക്കാനുണ്ട്.
പാർട്ടി പാർട്ടി പിന്നെ പാർട്ടിയിലുമല്ല, ഫുഡ് ആൻഡ് സേഫ്റ്റി എന്ന് പറയും, ടാക്സി സ്ലിപ്പറായിട്ട്.
ഞാൻ
അത് ജോലി കഴിഞ്ഞിട്ട് ഞാൻ ഒരു പുള്ളിക്കാരനെ പിക്ക് ചെയ്യാൻ വന്നേ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കയറി വന്നപ്പോ അപ്പൊ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ വേറെ ഗേറ്റ് താമസിക്കാൻ അങ്ങനല്ല, ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് പാർട്ടിപരമായിട്ടുള്ള വക്കീലുണ്ട്, എല്ലാവരും ഉണ്ട്.
നമുക്ക് സഹായിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ, അതുകൊണ്ടാ സഹായിക്കാൻ. ശരി ശരി, കയറി. ഓക്കെ ഓക്കെ.
thank you.
നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഞങ്ങൾ Help ചെയ്ത് തന്നെ.
Thank you.
ഇതെങ്ങാണോ ഇപ്പോഴെങ്ങാണോ വരൂ?
നാളെ
വരും വരും വരും,
എത്ര മണിക്കാ?
പത്ത് മണി.
രാവിലെ വരും.
അമ്മ ഈ സൂര്യ ടി വിയിലൊക്കെ തരികിട പരിപാടി ഉണ്ടോ?
ഇതൊരു പ്രാങ്ക് ഷോയാണ്.
അതെനിക്കൊരു പരിപാടിയായിരുന്നു അമ്മ. അത് ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ടാ. ഇതൊരു ഇതൊരു പ്രോഗ്രാം ഒരു പ്രോഗ്രാം ആയിരുന്നു അമ്മ ഇത്.
ഒരു ഹായ് കൊടുത്തത് ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുമാണ്.
ഒരു ഇത് അതെനിക്കൊരു പരിപാടിയായിരുന്നു. ഒരു ഹായ് കൊടുക്കാമോ? ഒരു ടാറ്റ കൊടുത്തേക്ക്.
യൂട്യൂബ് ചാനൽ KLprank എന്ന് സെർച്ച് ചെയ്താൽ മതി. KLprank എന്ന് സെർച്ച് ചെയ്താൽ
ഓ, അതിനകത്ത് കാണാം.
നാളെ നാളെ ടെലികാസ്റ്റ്.
ഓ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ. അതല്ല, ഒരു കാര്യം പറഞ്ഞോട്ടെ അണ്ണാ. അല്ല ചേച്ചി, ഒരു കാര്യം പറഞ്ഞോട്ടെ അണ്ണാ. അല്ല
വാ, വാ, കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇങ്ങോട്ട് നീങ്ങി നിന്നാ മതി, ഇങ്ങോട്ട് നീങ്ങി നിന്നാ മതി.
അണ്ണാ, ഈ പ്രാങ്ക് വീഡിയോസ് ഒക്കെ കാണാറുണ്ട് യൂട്യൂബിൽ.
ഏ
യൂട്യൂബിൽ പ്രാങ്ക് വീഡിയോസ് എന്ന് പറയാം, KLprank എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ആയിരുന്നേ. ഇത് കണ്ടോ എവിടെ
അയ്യേ,
ചേച്ചി? പണ്ടത്തെ തരികിട പരിപാടിയൊക്കെ കണ്ടിട്ട് സൂര്യയിട്ടില്ല. അതാണ് ഒരു പരിപാടിയായിരുന്നു. ക്യാമറ ഇട്ടിരിക്കുന്നുണ്ട്. ഒരു ഹായ് കാണിച്ചേ കേട്ടാ.
ഞങ്ങൾക്ക് വീട്ടിൽ അപ്പനും അമ്മയൊക്കെ ഉണ്ട്. ഇതെന്റെ സ്വന്തം ആങ്ങളയാണ്.
ഞങ്ങള് സഹോദരങ്ങളാ. ഇതൊക്കെ ഇതൊക്കെ ഒരു രസമല്ലേ?
എനിക്ക് ആദ്യം സംശയമുണ്ട്. ഞാൻ നാല് നാല് ദിവസം നോക്കിയേട്ടാ, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി മൊബൈൽ കാണാറുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നിങ്ങളെ ആദ്യം സംസാരത്തിൽ എനിക്ക് സംശയം അടിച്ച് ഞാൻ ആദ്യം ദിവസം നോക്കി, ക്യാമറ ഇരിപ്പുണ്ട് നോക്കി.
അതാ. ആ ആ
ഞാൻ മേപ്പോട്ട് എടുത്തില്ല ചേട്ടാ, ഈ സൈഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ കണ്ണ് മേപ്പോട്ട് പോയില്ല.
ഓ,
മേപ്പോട്ട് പോയെങ്കിൽ ഇത്ര നമ്മള് ചമ്മത്തില്ലായിരുന്നു.
അമ്മയില്ലല്ലേ, രസമല്ലേ?
അങ്ങനെ ഒന്നും വിചാരിക്കരുത്.
ഓക്കെ,
എന്റെ പേര് അനാമിക. ഞങ്ങൾ ഇവിടെ
എന്റെ പേര് കിച്ചു.
മേപ്പോട്ട് നോക്കാൻ ഇത്ര ചമ്മത്തില്ല, ഞാൻ താപ്പോട്ടാ നോക്കിയുള്ളൂ.
ഓ ഓക്കെ ചേച്ചി.
Thank you.
അപ്പൊ ഗൈസ്, എന്നെക്കാളും പ്രൊഫഷണലായി വരും കേട്ടോ എന്റെ പെങ്ങള്. ഉമ്മ അതല്ല, ഒരു മിനിറ്റ് ഉമ്മ, ഒരു കാര്യം പറയട്ടെ. അതല്ല ഉമ്മ, ഈ സൂര്യ ടി വിയിലെ സൂര്യ ടി വിയിലെ തരികിട പരിപാടി കണ്ടിട്ടുണ്ടോ?
എന്റെ അടുത്തൊന്നും പറയണ്ട, ഞങ്ങളെ ജോലി നോക്ക്. എനിക്കറിഞ്ഞൂടാ. ആ
അതുപോലൊരു തരികിട പരിപാടി.
ഒരു പ്രോഗ്രാം ആയിരുന്നു. ഇവിടെ ക്യാമറ ഇരിക്കുന്നുണ്ട്. ഒരു പ്രോ
ഞങ്ങൾ ഒളിച്ചോടി വന്നതൊന്നും അല്ല.
അവിടെ നിന്നപ്പോഴേ ഞാൻ മനസ്സിലായതാ.
എനിക്കറിഞ്ഞൂടാ.
ഞങ്ങള് സഹോദരങ്ങളാ.
ഞാൻ എന്റെ ആങ്ങളെയാണ് ഇത്.
ഞങ്ങള് ഒരു പ്രോഗ്രാം അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ട്.
എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ക്യാമറ ഇവിടെ ഇരിപ്പുണ്ട്.
വേണ്ട,
യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവര്.
യൂട്യൂബിൽ കണ്ടിട്ടേ ആ ഒരു പ്രോഗ്രാം ആയത്.
ആ, അതെ. ഞാൻ അവിടെ നിന്നപ്പോഴേ
ഒരു ബന്ധമില്ല, ഒരു ബന്ധം. പേടിക്കണ്ട, ഞങ്ങൾ ഇറങ്ങി വന്നതൊന്നുമല്ല.
ഞങ്ങള് സഹോദരങ്ങളെ, ഞങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നേ, ക്യാമറ ഇരിക്കുന്നുണ്ടല്ലേ.
അതുകൊണ്ട് ക്യാമറമാനാണ് വീഡിയോ.
ഉമ്മ ഇങ്ങോട്ട് നോക്ക്, തോണ്ടൊരു നീലോട് ആ ഒരു ടാറ്റ അടിച്ചേക്ക് ഉമ്മ.
രാവിലെ അവരെ പേടിപ്പിച്ചു.
ഞങ്ങള് ഞങ്ങള് വാളക്കോടെ താമസം, ഞങ്ങള് സഹോദരങ്ങളാ.
ഞാനും കണ്ടിട്ടുണ്ട് കുള്ളിക്കോട്ടൊക്കെ ഇതേപോലെ.
ആ അത് ഞാനാത് അത് ഞാനാ ചെയ്തിട്ടുള്ളത്.
ആ.
മറ്റേ മീൻ കടയുടെ ഒക്കെ അവിടെ ചെയ്ത്, അത് ഞാനാ ചെയ്തത്.
എന്റെ ആങ്ങളെയാണിത്, ഞാൻ എന്റെ പെങ്ങളാ.
ഒരു ഒരു ടാറ്റ വന്നേക്ക്, ടാറ്റ എടുത്തേക്ക്. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് എന്റെ സ്വന്തം നാട്ടിൽ ഒരുപാട് നാളെ ശേഷം ഞാൻ ഇറങ്ങി ഇങ്ങനെ ചെയ്യാണ്. നമ്മള് thank you കേട്ടാ. ഓ
കാര്യം ചെയ്യുക. അത് നിങ്ങൾ സർപ്രൈസ് ചെയ്ത് പോയി അത് നടക്കട്ടെ, എന്നെ കൊണ്ട് പറ്റും.
സൂ അല്ല നമ്മുടെ അല്ല ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഒരു കാര്യം കേട്ടിട്ട് പോകാം. ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല,
ഇല്ല, നിങ്ങൾ
വരുന്നില്ല വരുന്നില്ല ഞങ്ങൾ
ഞാൻ വരുന്നില്ല.
അല്ല, ഒന്നും എന്നെ കൊണ്ട് നിവൃത്തിയുള്ളതെന്നല്ല.
വരുന്നില്ല. ഒരു കാര്യം കേട്ടോടെ, സൂര്യ ടി സൂര്യ ടി വിയിലെ അതല്ല സൂര്യ ടി വിയിലെ തരികിട പരിപാടി കണ്ടിട്ടുണ്ടോ?
ഞാനൊരു പാവപ്പെട്ട, എനിക്കൊന്നുമില്ല, എനിക്ക് ഒരൊറ്റ
അങ്ങനത്തെ ഒരു പ്രോഗ്രാം.
ഇതൊരു പരിപാടിയാ, അതുകൊണ്ട് അവിടെ
പരിപാടിയില്ല.
അപ്പച്ച ക്യാമറ ഇരിക്കുന്നുണ്ട്.
ക്യാമറ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഒളിച്ചോടി വന്നത് ഒന്നുമല്ല,
ഞാൻ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നു.
അപ്പച്ച ഇത് അങ്ങനത്തെ ഒരു പരിപാടിയാ
അതും ചെയ്യാൻ വയ്യാതെ നടുവ് വയ്യാതെ ഞാൻ നടക്കും.
അപ്പച്ച. അങ്ങനല്ല അപ്പച്ച, ഈ സൂര്യ ടി വിയിലെ തരികിട പരിപാടി ഇല്ലേ പണ്ടത്തെ, അതെനിക്കൊരു പരിപാടിയായിരുന്നു. ഇത് ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ടോ പ്രോഗ്രാം.
ഞങ്ങളിത് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഇത് അപ്പച്ച നമ്മളൊരു ഞങ്ങൾ ഒളിച്ചോടി വന്നതല്ല,
അഭിനയിച്ചതാ.
അല്ല
ഞങ്ങൾ ഒളിച്ചോടി വന്നതല്ല.
നിങ്ങൾ അപ്പച്ചനോടെ വരുന്നുമില്ല.
അല്ല, എന്തോ ആയാലും ശരി തന്നെ, നിങ്ങൾ എന്നെ കൊണ്ട് നിവൃത്തിയില്ല.
അയ്യോ അപ്പച്ച, ഞങ്ങള് ആങ്ങളെ പെങ്ങളുമാണ്.
അയ്യോ അപ്പച്ച,
എന്റെ ചേട്ടനാണ് നിങ്ങൾ, എന്റെ അനിയൻ.
ആന്ന് എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അവസ്ഥ അതായിട്ടില്ല.
എടാ അപ്പച്ചൻ അത് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും.
സുഖമില്ലാത്തൊരു പെണ്ണുമ്പിള്ള.
ശരി അപ്പച്ച, ഓക്കെ thank you. അപ്പച്ചന്റെ പേരെന്തോ?
എൻ്റെ പേര് ശശി.
എവിടെ അപ്പച്ചന്റെ സ്ഥലം?
ഞാൻ ഫ്ലാറ്റിൽ ഫ്ലാറ്റ് പറഞ്ഞ് കിട്ടിയത് കൊണ്ട് വാടകയ്ക്കായിട്ട് ഇത്രയും
ലാച്ചേരിയിൽ. ആ
ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും അപ്പച്ച, ഒരു ടെൻഷനും വേണ്ട.
ആ
ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നത്, അതുകൊണ്ട് അവിടെ ക്യാമറ ഇരിപ്പുണ്ട്.
അല്ല എടുത്തു, നിങ്ങൾ ധൈര്യമായിട്ടെടുത്തു.
ആ
ഒരു ഞാൻ പറയാം, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ അവസ്ഥ ഇല്ല.
എനിക്ക് മനസ്സിലായി മനസ്സിലായി. ശരി അപ്പൂപ്പ.
ഞാനും പറയുന്ന പോലെ കഷ്ടപ്പെട്ട് പിന്നെ ആലോചിച്ചായി വണ്ടിക്കൂലി കൊടുത്ത് ഇവിടെ വരുന്നു. വന്ന് എന്തെങ്കിലും ഇച്ചിരി കാലം ഉണ്ടെങ്കിൽ നോക്കി ആ ഒരു പിടിക്കട്ടെ, പിടിക്കട്ടെ, ഞാൻ സന്തോഷം.
ഓഹോ, ഒരു ടാറ്റ ഒരു ടാറ്റ കാണിച്ചോടെ. ഓക്കെ, ആ ഈ കുഴപ്പമില്ല, ശരി.
അത് നിവൃത്തിയില്ലാത്തത്. ശരി.
അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഈ കണ്ട വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മൾ വിശ്വസിക്കുന്നു. ഇനി ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഒരുപാട് നമ്മൾ വരുന്നതായിരിക്കും. നമുക്ക് പല ഇച്ചിരി കാരണങ്ങൾ കാരണമാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നത്. നമ്മുടെ ഫേസ് നല്ല ഫെമിലിയർ ആണ്. അതുപോലെ തന്നെ നമുക്ക് ചില സിറ്റുവേഷൻസ് ഒത്ത് വരാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തത്. പക്ഷേ ഇനി ഞാൻ മാക്സിമം ട്രൈ ചെയ്യുകയും ചെയ്യാൻ. ഇതിപ്പോൾ എൻ്റെ സിസ്റ്ററുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ വരാൻ പോകുന്ന ഇങ്ങനെ ഇത് ഇത് അന്നക്കുട്ടി, ഇത് എൻ്റെ പെങ്ങളാണ്. അപ്പം അടുത്തൊരു വീഡിയോ ഇവളും കാണും. അപ്പോൾ നമ്മൾ കുടുംബപരമായിട്ട് ഇറങ്ങി ഒന്ന് പറ്റിച്ച് നോക്കാം. നിങ്ങൾക്കും ഇതുപോലെ പറ്റിക്കാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ ലിങ്ക് സോറി പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളതെടുത്ത് നമ്മളെ വിളിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് നമ്മളൊന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അടുത്തൊരു വീഡിയോ കാണുന്ന my dear friends, bye bye. സ്കെച്ചിട്ടാ നമ്മൾ തൂക്കും.